മോളെ, സതീഷും രമ്യയും ചേർന്ന് ഇത് ചെയ്ത കാര്യം എനിക്കറിയില്ലായിരുന്നു. സോറി. അറിയില്ലെന്ന് അല്ലേ? ശരി, തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. വേഗം ഇവിടെ നിന്നൊന്ന് പോയി തന്നാ മതി. പല്ലവിയുടെ വാക്കുകൾ കേട്ട മാലിനി ഒന്നും മിണ്ടാതെ തലകുനിച്ച് അവിടെ നിന്നും പോയി. അപ്പോൾ പല്ലവി അബിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, നേരത്തെ ആ മെസ്സേജ് വന്നപ്പോ തന്നെ നിനക്കെന്നോട് കാര്യം പറയാമായിരുന്നു. എനിക്ക് നിന്നെ പൂർണ്ണ വിശ്വാസമുണ്ട്. അത് ഇതുപോലെ ഫേക്ക് ഫോട്ടോസ് ഉണ്ടാക്കിയൊന്നും തകർക്കാൻ പറ്റുന്നതല്ല. എന്നാലും പെട്ടെന്ന് കണ്ടപ്പോ സോറി, അബി ചമ്മലോടെ പറഞ്ഞൊപ്പിച്ചു. അബിയുടെ മുഖഭാവം കണ്ട് പല്ലവിക്ക് ചിരി വന്നു. പല്ലവിക്ക് തന്നെ വിശ്വാസമുണ്ടെന്ന് കേട്ടപ്പോൾ അബിക്ക് സമാധാനം തോന്നി. രണ്ടുപേരും അകത്തേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ പല്ലവിയുടെ മുന്നിൽ വലിയൊരു വെല്ലുവിളി വന്നു. രാവിലെ എഴുന്നേറ്റ് അവൾ അബിയുടെ കൂടെ ഓഫീസിലേക്ക് പോയി. അവിടെ എത്തിയുടൻ മുത്തശ്ശൻ എല്ലാവരെയും മീറ്റിംഗ് റൂമിലേക്ക് വിളിപ്പിച്ചതറിഞ്ഞു പല്ലവിയും അങ്ങോട്ടേക്ക് പോയി. സതീഷും രമ്യയും അടക്കം കുടുംബത്തിലെ പലരും അവിടെ മീറ്റിംഗിനുണ്ട്. എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ സംസാരിക്കാൻ ആരംഭിച്ചു. ഊട്ടിയിലെ ഹിൽവ്യൂ മാൻഷനെക്കുറിച്ച് കേൾക്കാത്തവരായി ആരുമില്ലല്ലോ. അവിടെ ഏതോ ഒരു വലിയ കമ്പനി പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്കവിടെ എന്തൊക്കെയോ തുടങ്ങാനുള്ള പ്ലാനാണ്. കുറച്ചു കാലം കൊണ്ട് അതൊരു നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആവും. പല വൻകിട കമ്പനികളും ആ പ്രൊജക്ടിന്റെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ കമ്പനിക്ക് ആ പ്രൊജക്ട് കിട്ടണം. നിങ്ങൾക്ക് സാധ്യമായ വിധത്തിൽ ഈ പ്രൊജക്ട് നേടിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. അതിനു പറ്റിയ നല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ പറയാം. എങ്ങനെയെങ്കിലും നമുക്ക് ഈ പ്രൊജക്ടിന്റെ പ്രധാന ഭാഗമാവണം. ഇത് നടപ്പിലാക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം ഞാൻ നൽകും. മുത്തശ്ശന്റെ വാക്കുകൾ കേട്ട എല്ലാവരും പരസ്പരം നോക്കാൻ തുടങ്ങി. അങ്ങനെയൊരു ടൂറിസം പ്രൊജക്ടിന്റെ കാര്യം മീഡിയകളിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സതീഷ് എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, രവിചന്ദ്രൻ അങ്കിളിന്റെ കീഴിൽ മികച്ചൊരു എഞ്ചിനീയർമാരുടെ ടീമുണ്ടല്ലോ. നമുക്ക് ആ ഒരു പ്രൊപ്പോസലുമായി മുൻപോട്ട് നീങ്ങിയാലോ? അങ്കിൾ ഇപ്പോൾ ഹോസ്പിറ്റലല്ലേ, ആ ടീമിനെ എനിക്ക് കൈമാറിയാൽ മതി. അത് വെച്ച് ഈ പ്രൊജക്ട് ഞാൻ നേടിയെടുത്തിരിക്കും. അങ്കിളിന് ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് കേട്ടതും പല്ലവി മനസ്സിലാലോചിച്ചു, അച്ഛനിൽ നിന്ന് ഇപ്പോൾ തന്നെ കമ്പനിയുടെ പലതും ഇവർ തട്ടിയെടുത്തു കഴിഞ്ഞു. ഇനി ഈ ടീമിനെ കൂടി തട്ടിയെടുത്താൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുമ്പോൾ അച്ഛൻ ഇവിടെ പിന്നെ ഒരു വിലയും ഉണ്ടാവില്ല. പല്ലവി അത് തടയാൻ വേണ്ടി സംസാരിക്കാൻ നിന്നെങ്കിലും രമ്യ വേഗം ഇടയിൽ കയറി പറഞ്ഞു, സതീഷേട്ടൻ പറഞ്ഞത് ശരിയാണ്. അങ്കിൾ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഒഫീഷ്യലി തന്നെ ആ ടീമിനെ എല്ലാം സതീഷേട്ടനെ ഏൽപ്പിക്കണം. പലരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് മുത്തശ്ശനും അത് സമ്മതിച്ചു. എല്ലാ കാര്യങ്ങളും സതീഷിനെ ഏൽപ്പിച്ചു. പല്ലവിക്കപ്പോൾ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവൾക്കാകെ ടെൻഷനായി. ഈ പ്രൊജക്ട് സതീഷ് വിജയിപ്പിച്ചെടുത്താൽ പിന്നെ ഈ കമ്പനിയിൽ തനിക്ക് യാതൊരു സ്ഥാനവും ഉണ്ടാവില്ലെന്ന് പല്ലവിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ ഒരു കാര്യം കൂടെ പറഞ്ഞു. ആ പിന്നെ സതീഷേ, ഒരു കാര്യം കൂടെ. ഈ പ്രൊജക്റ്റിൽ നീ തോറ്റുപോയാൽ പിന്നെ നിനക്ക് കമ്പനിയിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. അതോർമ്മ വേണം. അത് കേട്ടതും സതീഷ് ഒന്ന് പേടിച്ചു. പ്രൊജക്ട് വിജയിപ്പിക്കാനായാൽ കിട്ടാൻ പോകുന്ന സ്ഥാനമാനങ്ങളെക്കുറിച്ച് മാത്രമേ അവൻ ചിന്തിച്ചിരുന്നുള്ളൂ. വലിയൊരു റിസ്ക്കാണ് താൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്നവന് മനസ്സിലായി. സതീഷ് ഒന്ന് ചിന്തിച്ചതിന് ശേഷം മുത്തശ്ശനോട് പറഞ്ഞ് ആ മീറ്റിംഗിനിടയിൽ നിന്ന് ഒന്ന് പുറത്തേക്കിറങ്ങി. എന്നിട്ടവൻ വേഗം ഫോണെടുത്ത് ഹിൽവ്യൂ മാൻഷന്റെ സിഇഒ ദിനേശിനെ വിളിച്ചു.
അയാൾ ഫോൺ എടുത്തതും സതീഷ് പറഞ്ഞു, ഹലോ സർ, ഞാൻ സീചന്ദ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും സതീഷാണ് സംസാരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ കമ്പനിയുടെ ടൂറിസം പ്രൊജക്ടുമായി സഹകരിക്കാൻ താൽപ്പര്യമുണ്ട്. ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് ടീം. പെട്ടെന്ന് ദിനേശ് ശക്തമായ ശബ്ദത്തിൽ ഇടയിൽ കയറി പറഞ്ഞു, നിങ്ങൾ ആരാണ്? ഫോണിലൂടെയാണോ പ്രൊജക്ടിന്റെ കാര്യമൊക്കെ പറയുന്നത്? അത് നിങ്ങളുടെ കമ്പനിക്ക് തന്നെയാണെന്ന് നിങ്ങൾ അവിടെ ഇരുന്ന് തീരുമാനിച്ചാൽ മതിയോ? നീ ആരാണെന്ന് നിന്റെ വിചാരം? അപ്പൊ സതീഷ് പേടിച്ചുകൊണ്ട് പറഞ്ഞു, sir sir I am sorry, ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്ത് വില കൊടുത്തും എനിക്ക് ആ പ്രൊജക്ട് വേണം. അപ്പോൾ ദിനേശിന്റെ ശബ്ദം ഉയർന്നു, എന്ത് വില കൊടുത്തും വേണമെന്നോ? ഇങ്ങനെയാണോ ഒരു പ്രൊജക്ടിന്റെ കാര്യം സംസാരിക്കേണ്ടത്? എന്തായാലും നീ നാളെ ഓഫീസിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. വാ, ഞാൻ അവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് നിന്റെ കമ്പനിയുടെ കാര്യം ഞാൻ ശരിയാക്കി തരാം. അതും പറഞ്ഞ് ദിനേശ് ഫോൺ കട്ട് ചെയ്തു. സതീഷ് ആകെ ഞെട്ടിപ്പോയി. അവന്റെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. നാളെ പ്രൊജക്ടിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഓഫീസിലേക്ക് ചെന്നാൽ ആകെ നാണം കെടുമെന്ന് അവന് മനസ്സിലായി. അവൻ സ്വയം പറഞ്ഞു, ഇനി ഞാൻ എന്തു ചെയ്യും? നാളെ ഞാൻ എങ്ങനെ അവിടെ പോവും? ഈ പ്രൊജക്ട് കമ്പനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായി. പക്ഷെ നാളെ അവിടെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, പോയാ നാണം കെടും. അപ്പോ അവന്റെ പിറകിൽ നിന്നിരുന്ന രമ്യ ഇതെല്ലാം കേട്ടിരുന്നു. അവൾ അവന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, നാളെ അവിടെ പ്രൊജക്ടിന്റെ കാര്യം സംസാരിക്കാൻ നമ്മുടെ കമ്പനിയിൽ നിന്ന് ചെല്ലുന്ന ആളല്ലേ നാണം കെടുക? അത് ചേട്ടൻ വേണ്ടല്ലോ. കമ്പനിയുടെ പേര് രക്ഷിക്കാനല്ലേ പല്ലവി അവിടെ ഇരിക്കുന്നത്, മനസ്സിലായോ? രമ്യയുടെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കിയ സതീഷിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. സതീഷ് മനസ്സിൽ ചില പ്ലാനുകളോടെ വേഗം തിരിച്ച് മീറ്റിംഗ് റൂമിലേക്ക് തന്നെ ചെന്നു. പല്ലവി അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മുത്തശ്ശൻ ചോദിച്ചു, എന്താ സതീഷേ, നിനക്കൊരു ടെൻഷൻ പോലെ? അപ്പോൾ സതീഷ് പറഞ്ഞു, മുത്തശ്ശ, ഞാൻ ഈ പ്രൊജക്ട് ഏറ്റെടുക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീടാണ് ഒരു കാര്യം ചിന്തിച്ചത്. പല്ലവി ഈ കമ്പനിക്ക് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഇവൾ രാവും പകലും ഇതിനുവേണ്ടി ജോലി ചെയ്യുന്നു. ഇവളുടെ കഷ്ടപ്പാട് നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ മുത്തശ്ശൻ അല്പം ഉച്ചത്തിൽ ചോദിച്ചു, സതീഷേ, നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായി പറ. വെറുതെ ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കണ്ട. അപ്പോൾ സതീഷ് പറഞ്ഞു, ഹിൽവ്യൂ മാൻഷന്റെ പ്രൊജക്ടിനായി പല്ലവി ശ്രമിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. അവളുടെ കഴിവ് വെച്ച് നോക്കുമ്പോൾ അവൾക്ക് ഈ പ്രൊജക്ട് എളുപ്പത്തിൽ കിട്ടുമെന്ന് ഉറപ്പാണ്. നമ്മുടെ കമ്പനിക്കും അത് പ്രയോജനം ചെയ്യും. ഞാൻ വെറുതെ പോയിട്ട് ഒരു കാര്യമില്ല. പല്ലവി പോട്ടെ മുത്തശ്ശ, അവൾക്കൊരു അവസരം കൊടുക്കാം. സതീഷിന്റെ വാക്കുകൾ കേട്ട് പല്ലവിയാകെ അമ്പരന്നുപോയി. എന്തുകൊണ്ടാണ് അവന് പെട്ടെന്ന് തന്നോട് സഹതാപം ഉടലെടുത്തതെന്ന് പല്ലവിക്ക് മനസ്സിലായില്ല. ഇതിലെന്തോ കള്ളത്തരം ഉണ്ടായെന്ന് പല്ലവി ചിന്തിച്ചു. അപ്പൊ മുത്തശ്ശൻ പ്രഖ്യാപിച്ചു, അതെ സതീശ, നീ പറഞ്ഞത് ശരിയാണ്. പല്ലവിക്ക് നമ്മളൊരു അവസരം കൊടുക്കണം. നാളെ പല്ലവി പോകട്ടെ അവിടെ. അത് കേട്ടതും സതീഷ് ചുണ്ടിൽ ഒരു വിജയച്ചിരിയുമായി അവിടെ നിന്നും പോയി. എന്നിട്ട് പുറത്തു നിൽക്കുന്ന രമ്യയോട് പറഞ്ഞു, ഇനിയാണ് കളി മോളെ. നാളെ പല്ലവി അവിടേക്ക് ചെല്ലും. ആ ദിനേശ് അവളെ പത്രസമ്മേളനത്തിൽ വെച്ച് നാണം കെടുത്തി പറഞ്ഞയക്കും. എന്നിട്ട് മുത്തശ്ശൻ പല്ലവിയെ കമ്പനിയിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കും. പിന്നെ നമ്മുടെ ദിവസങ്ങളാണ് വരുന്നത്. അവന്റെ വാക്കുകൾ കേട്ട് രമ്യയുടെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. പല്ലവി ഈ ചതിയൊന്നും അറിയാതെ മുത്തശ്ശനുമായി ചർച്ച തുടർന്നു.
പിറ്റേ ദിവസം രാവിലെ സതീഷും രമ്യയും പല്ലവിയുമായി ദിനേശിന്റെ ഹെഡ് ഓഫീസിലെത്തി. പല്ലവിയെ അവിടെ ഇറക്കിയതിനു ശേഷം സതീഷ് പറഞ്ഞു, പല്ലവി, ഞങ്ങൾ അകത്തേക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ ഇവിടെ പുറത്തു നിൽക്കാം. നീ പോയി വാ, ഓൾ the best. പല്ലവി അവരെ ഒന്ന് നോക്കി. എന്നിട്ട് അകത്തേക്ക് നീങ്ങി. അവൾ അകത്തേക്കെത്തിയതും അവിടെ ഒരുപാട് വൻകിട കമ്പനികളിൽ നിന്നുള്ള ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ തന്റെ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പല്ലവിക്ക് തോന്നി. അവിടെ ഒരു പ്രസ് മീറ്റ് നടക്കുകയാണ്. പത്രപ്രവർത്തകരും ചാനലുകാരും എല്ലാം അവിടെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ടായിരുന്നു. സതീഷ് എന്തോ കളി കളിച്ചിട്ടുണ്ടെന്ന് അപ്പോൾ പല്ലവിക്ക് മനസ്സിലായി. അവിടെ എല്ലാവരും ദിനേശിന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. പല്ലവി പേടിയോടെ തന്റെ സീറ്റിലിരുന്നു. അപ്പോഴാണ് ദിനേശ് അവിടേക്ക് കടന്നു വരുന്നത്. അയാൾ വന്നതും എല്ലാവരെയും ഒന്ന് നോക്കി. എന്നിട്ട് എന്തോ ആലോചിച്ചതിനു ശേഷം ഉറക്കെ ചോദിച്ചു, സീചന്ദ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? അപ്പോൾ പല്ലവി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഉണ്ട് സർ, ഞാനാണ് പല്ലവി രവിചന്ദ്രൻ. ഞാൻ പ്രൊജക്ട് നേടുന്നതിനു വേണ്ടി കമ്പനിയിൽ നിന്ന് വന്നതാണ്. ദിനേശ് അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ആഹാ, നീയാണല്ലേ അവിടുന്ന് വന്നത്? നീ വന്ന് ഇവിടെ ഇരുന്നേ, നിന്നിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാവരും അത്ഭുതത്തോടെ പല്ലവിയെ തന്നെ നോക്കാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നത് എന്ന് പല്ലവിക്ക് മനസ്സിലായില്ല. എങ്കിലും അവൾ മുന്നോട്ട് ചെന്ന് ദിനേശിന്റെ അടുത്തുള്ള കസേരയിലിരുന്നു. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഊഹിക്കാൻ പറ്റാത്തൊരു പുഞ്ചിരി ദിനേശിന്റെ മുഖത്തുണ്ടായിരുന്നു. ദിനേശ് സംസാരിക്കുന്ന നിമിഷത്തിനായി കാത്തുനിൽക്കുന്ന മാധ്യമങ്ങളുടെയും കമ്പനികളുടെയും കൂട്ടത്തിൽ സതീഷും രമ്യയും നിൽക്കുന്നുണ്ടായിരുന്നു. പല്ലവി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കപ്പെടുന്നത് കാണാൻ നിൽക്കുകയാണ് അവർ. അപ്പോൾ ദിനേശ് സംസാരിച്ചു തുടങ്ങി. ഇത് പല്ലവി രവിചന്ദ്രൻ. ഈ പ്രൊജക്ട് ഏറ്റെടുക്കാൻ അവളുടെ കമ്പനിയിൽ നിന്നുമുള്ള ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് ഇവളിവിടെ വന്നത്. എന്നാ പിന്നെ ആ പ്രൊജക്ട് എടുത്ത് ഇവർക്ക് തന്നെ നൽകാം അല്ലേ? ഇവര് ഫോണിൽ വിളിച്ച് ചോദിച്ചതല്ലേ? അത് പറയുമ്പോൾ ദിനേശിന്റെ മുഖത്ത് ഒരു ചിരിയുണ്ടായിരുന്നു. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ സതീഷും രമ്യയും കാത്തിരുന്നു. ദിനേശിന്റെ വാക്കുകൾ കേട്ട സതീഷിന്റെയും രമ്യയുടെയും കണ്ണുകളിൽ ഒരു തിളക്കം വന്നു. പെട്ടെന്ന് ദിനേശിന്റെ ഫോൺ റിംഗ് ചെയ്തു. ഫോണെടുത്ത് നോക്കിയപ്പോൾ ഒരജ്ഞാത നമ്പറിൽ നിന്നുള്ള കോളാണെന്ന് അയാൾ കണ്ടു. ദിനേശ് ഫോൺ എടുത്തപ്പോൾ അപ്പുറത്തുനിന്നും എന്തോ പറഞ്ഞു. അപ്പോൾ ദിനേശ് പറഞ്ഞു, ഓക്കെ സർ, ഓക്കെ, നിങ്ങൾ പറയുന്ന പോലെ എല്ലാം ചെയ്യാം, എല്ലാം ഞാൻ ഏറ്റു, thank you sir. അതും പറഞ്ഞ് ദിനേശ് കോൾ കട്ട് ചെയ്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.